Short-term capital gains, അതിനകത്ത് പൊതുവെ നമ്മൾ പറഞ്ഞു കേട്ടിരിക്കുന്നത് സ്ട്രൈറ്റ് അവേ ഇരുപത് ശതമാനം അങ്ങ് ടാക്സായിട്ട് സർക്കാർ കൊണ്ടുപോകുമെന്നാണ്. പക്ഷേ ടാക്സിൻ്റെ ലോസ് ഇച്ചിരൂടെ നല്ലപോലെ നോക്കിക്കഴിയുമ്പം അതിനകത്തെ സെറ്റപ്പൊക്കെ നമ്മൾ അറിഞ്ഞു വരുമ്പം ചിലർക്കൊക്കെ നാല് ലക്ഷം രൂപ വരെ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ് ഉണ്ടെങ്കിൽ പോലും അവർക്ക് അഞ്ച് പൈസയും ടാക്സ് കൊടുക്കേണ്ടി വരത്തില്ല. അല്ലാത്തവർക്കൊരു പതിനായിരം രൂപ തന്നെ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ് വന്നു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് രണ്ടായിരം രൂപ സർക്കാർ കൊണ്ടുപോകും. അങ്ങനെയാണ് ഇന്ത്യൻ ടാക്സ് ലോയുടെ ചില പഴുതുകളും ചില എക്സംഷൻസും ചില റിബേറ്റ്സും അങ്ങനെയൊക്കെ കിടക്കുന്നത്. അന്നേരം ഇന്ന് നമുക്ക് ഫുള്ളായിട്ട് ടാക്സ് ആർക്കെത്ര കൊടുക്കേണ്ടി വരുമെന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. So wait till the very end, let's get into the show. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡിസ്കഷൻ ബേസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു എക്സൽ ഷീറ്റിൻ്റെ ബേസിസിൽ തന്നെയാണ്. ഈ എക്സൽ ഷീറ്റിനകത്ത് ഉള്ള സാധനങ്ങളെല്ലാം ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അന്നേരം നമുക്ക് ഈ എക്സൽ ഷീറ്റ് ഒന്ന് ശരിക്കും ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം. എക്സൽ ഷീറ്റിനകത്ത് വെറും രണ്ട് ടാക്സ് നിയമങ്ങളുടെ ബേസിസിലാണ് ഈ എക്സൽ ഷീറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ ഇൻകം ടാക്സ് ലോ ഈ രണ്ട് സെക്ഷൻസിൻ്റെ ബേസിസിൽ തന്നെയാണ് മാക്സിമം. ചിലതുണ്ട് ഫിഫ്റ്റി ഫോറും ഫിഫ്റ്റി ഫോർ ഇയും അങ്ങനെയൊക്കെയുള്ള കുറേ സെക്ഷൻസ് ഉണ്ട്. അത് ഒഴിച്ച് മാറ്റി നിർത്തി കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം ഈ വെറും രണ്ട് ടാക്സ് ലോസിൻ്റെ ബേസിസിലാണ് നമ്മുടെ ഇൻകം ടാക്സിൻ്റെ റൂൾസ് ഓൺ എ ഹോൾ നടക്കുന്നത്. അത് ഏതാണ് ഈ നിയമം എന്നുള്ള കാര്യം നമുക്കൊന്നറിയണ്ടേ? ആദ്യമായിട്ട് ഈ ആദ്യത്തെ നിയമം നമ്മളൊന്ന് നോക്കിക്കാട്ടെ. ഈ ആദ്യത്തെ നിയമമാണ്, ആദ്യത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് നിയമങ്ങൾ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് എന്തുവാണ്? As per income tax law an individual or Hindu united family. അന്നേരം നമ്മൾ ഇൻഡിവിജ്വൽ ആണല്ലോ, അന്നേരം individual being a resident of India can set off the unclaimed balance of basic exemption limit for long term and short term capital gains. അത് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളൊരു ബേസിക് എക്സെപ്ഷൻ ലിമിറ്റുണ്ട് ഇന്ത്യൻ ഇൻകം ടാക്സ് ലോയ്ക്കകത്ത്. എല്ലാ വർഷവും അത് പുതുക്കിയെന്നിരിക്കും, ചിലപ്പം പുതുക്കാതെ ഇരിക്കും. ഈ വർഷം അത് നാല് ലക്ഷം വരെയാണ്. അന്നേരം ഈ നാല് ലക്ഷം വരെ നമുക്ക് ഒരു ഇൻകവും ഇല്ല, പക്ഷേ നമുക്ക് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസ് ഉണ്ട്, ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ് ഉണ്ടെങ്കിൽ അത് അതിനെതിരായിട്ട് ഓഫ്സെറ്റ് ചെയ്യാം. അങ്ങനെയാണ് അത് പറഞ്ഞു വരുന്നത്.
പിന്നെ രണ്ടാമത്തെ ഒരു നിയമമുണ്ടല്ലോ, ഈ രണ്ടാമത്തെ section eighty seven A rebate is not applied to L T C G and S T C G for the financial year twenty five twenty six. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഫിനാൻഷ്യൽ ഇയറാണ് ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സ്. ഈ വർഷം ഈ എയ്റ്റി സെവൻ എയുടെ ഒരു റിബേറ്റ് ഉണ്ടായിരുന്നു, അത് എൽ ടി സി ജിക്കും എസ് ടി സി ജിക്കും കിട്ടത്തില്ല. അതെന്താ പ്രത്യേകിച്ച് പറയാൻ കാരണം, കഴിഞ്ഞ വർഷം ഇതുണ്ടായിരുന്നു. ബോംബെ ഹൈക്കോർട്ടിൻ്റെ ഒരു റൂളിംഗ് പ്രകാരം eighty seven A L T C ജിക്കും S T C ജിക്കും കൊടുക്കേണ്ടിയിരിക്കുന്നു. അത് നിർമ്മല സീതാരാമൻ ജി ഈ പ്രാവശ്യത്തെ ബജറ്റിനകത്ത് അതിനെ കവച്ച് വെച്ചിട്ട് പുതിയ നിയമങ്ങളുണ്ടാക്കി. ആ നിയമപ്രകാരം എൽ ടി സി ജിയും എസ് ടി സി ജിക്കും ആ ഒരു ഇളവ് കിട്ടത്തില്ല എന്നാണ് മാഡം പറഞ്ഞു വന്നിരിക്കുന്നത്. അന്നേരം ഈ eighty seven A rebate is applied only till taxable income of twelve lakhs. പന്ത്രണ്ട് ലക്ഷം വരെ ഉള്ളൂ എയ്റ്റി സെവൻ എയുടെ റിബേറ്റ് അപ്ലൈ ചെയ്യുന്നത്. അതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് വരുമാനമുണ്ടെങ്കിൽ ആ ഒരു റിബേറ്റും കിട്ടത്തില്ല. അങ്ങനെയാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. അപ്പോൾ ഈ റിബേറ്റും ടാക്സ് സ്ലാബ്സും ഒക്കെ എന്താണെന്ന് നമുക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കാം. നമ്മൾ പൊതുവെ വിചാരിക്കുന്നത് സ്ട്രൈറ്റ് അവേ പന്ത്രണ്ട് ലക്ഷമാണ് ആദ്യത്തെ ടാക്സ് സ്ലാബ്. എന്നാൽ അങ്ങനെയല്ല. ഈ പന്ത്രണ്ട് ലക്ഷം വരെ റിബേറ്റ് അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് പന്ത്രണ്ട് ലക്ഷം വരെ ടാക്സ് സ്ലാബായിട്ട് ഒരു ഇളവ് കിട്ടുന്നത്. അല്ലെങ്കിൽ ടാക്സ് സ്ലാബ് എന്ന് പറയുന്ന സാധനം എന്നിട്ട് ഈ മേളത്തെ ഈ ബോക്സിനകത്ത് കിടക്കുന്ന സാധനങ്ങളാണ് ഈ ടാക്സ് സ്ലാബ് എന്ന് പറയുന്നത്. ഇതെന്താണ്? ഇത് നമുക്ക് നോക്കാമല്ലോ. സീറോ ടു ഫോർ ലാക്സ്, നമുക്ക് വരുമാനം പൂജ്യം മുതൽ നാല് ലക്ഷം വരെ ഉണ്ടെങ്കിൽ ഒരു ടാക്സും കൊടുക്കണ്ട. നമുക്ക് നാല് ലക്ഷം തൊട്ട് എട്ട് ലക്ഷം വരെ ഉണ്ടെങ്കിൽ അഞ്ച് ശതമാനം ടാക്സ് കൊടുക്കണം. എട്ട് ലക്ഷം തൊട്ട് പന്ത്രണ്ട് ശതമാനം ഉണ്ടെങ്കിൽ പത്ത് ശതമാനവും, പന്ത്രണ്ട് ശ ലക്ഷത്തിൽ നിന്ന് പതിനാറ് ലക്ഷം വരെ ഉണ്ടെങ്കിൽ പതിനഞ്ച് ശതമാനം ടാക്സ് കൊടുക്കണം. പിന്നെ പതിനാറ് ലക്ഷത്തിൽ നിന്ന് ഇരുപത് ലക്ഷം വരെ ഉണ്ടെങ്കിൽ ഇരുപത് ലക്ഷം ടാക്സും, ഇരുപത് ലക്ഷം തൊട്ട് ഇരുപത്തിനാല് ലക്ഷം വരെ ഇരുപത്തഞ്ച് ലക്ഷം ടാക്സും, ഇരുപത്തിനാല് ലക്ഷത്തിൻ്റെ മുകളിലുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മുപ്പത് ശതമാനം ടാക്സും കൊടുക്കേണ്ടിയിരിക്കുന്നു. പിന്നെ maximum rebate is of eighty seven A is sixty thousand rupees. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോണം. അപ്പോഴത്തേക്ക് ഇതാ ബേസിക്കായിട്ട് ലോസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അന്നേരം ഈ വലത്ത് വശത്തെ ഭാഗത്തുണ്ടല്ലോ, ഞാൻ കുറേ ആൾക്കാരുടെ പേരുമൊക്കെ എഴുതി, mister A B C D എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഇത് ചിലതരം ഇൻകംസ് വരുമ്പോൾ അന്നേരം ടാക്സ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് അറിയാനാണ്, അല്ലാതെ അങ്ങനെ എ ബി സി ഡി ഒന്നും ഉണ്ടായിട്ടല്ല, ഞാൻ ഉണ്ടാക്കി ചെയ്തതാണ്. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് മിസ്റ്റർ എ എയുടെ ഒരു സാലറി സാലറി ഇതുണ്ട്. ഇതിനകത്ത് ഞാനൊരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു.
ഈ ആദ്യത്തെ കോളം ഉണ്ടല്ലോ, അതാണ്ട് ഈ ആനുവൽ, ആദ്യത്തെ അല്ല രണ്ടാമത്തെ കോളം, ഈ annual income, salary, interest, rental etcetera after standard deduction. Standard deduction എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാലറി ഉണ്ടെങ്കിൽ ഒരു എഴുപത്തയ്യായിരം രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ വരും. നിങ്ങളൊരു പെൻഷനർ ഉണ്ടെങ്കിൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എഴുപത്തയ്യായിരം രൂപ വരും. അങ്ങനെയൊക്കെയുള്ള ചില സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻസ് അത് സർക്കാർ എല്ലാ വർഷവും അവരുടെ രീതിയിൽ അവർ അനൗൺസ് ചെയ്യും. അതനുസരിച്ചുള്ള കാര്യമാണ്. പക്ഷേ ഇതിനകത്ത് ഞാൻ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത്ര ഇൻകം ഉണ്ടെന്നുള്ള ഒരു കാര്യമാണ് ഞാൻ ഇതിനകത്ത് അനുമാനിച്ചിരിക്കുന്നത്. അന്നേരം മിസ്റ്റർ എയുടെ ഇൻകം എത്രയാണ്? മിസ്റ്റർ എയുടെ ഇൻകമാണ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ. അദ്ദേഹത്തിന് സാലറി കിട്ടിയോ, ഇൻട്രസ്റ്റ് കിട്ടിയോ, റെൻ്റൽ കിട്ടിയോ, അങ്ങനെ ചില ഇൻകംസ് കിട്ടിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഒരു വർഷത്തിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ് കിട്ടിയിട്ടുണ്ട് ഒരു ലക്ഷം. അന്നേരം ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ് എന്താണെന്ന് ഞാൻ ഈ ഭാഗത്ത് അത് ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതാണ് a profit made by an investment in mutual fund or stocks within one year of investing. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അത് വിഡ്രോയും ചെയ്തു, ആ ഒരു വർഷത്തിനുള്ളിൽ നമ്മളത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസായി മാറും. നമ്മൾ ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. നഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലോ അതിൻ്റെ പേര് ഷോർട്ട് ടേം ക്യാപിറ്റൽ ലോസ് എന്നും വരും. പക്ഷേ ആദ്യം പേര് അറിഞ്ഞുകൊണ്ടൊന്നും ലോസ് ചെയ്യുന്നില്ലല്ലോ. പിന്നെ ചില ടാക്സ് മാനിപ്പുലേഷന് വേണ്ടി ലോസ് ചെയ്യും, അല്ലെങ്കിൽ ചില എമർജൻസിക്ക് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്തെന്നിരിക്കും. പക്ഷേ ജനറലി നമ്മൾ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ് എന്നാണ് ഇതിനെ പറയുന്നത്. അന്നേരം ഇദ്ദേഹത്തിന് ഒരു ലക്ഷം രൂപയുടെ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ് ഉണ്ടായി. അതുപോലെ തന്നെ എൽ ടി സി ജി നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു വർഷത്തിൽ കൂടുതൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയും വിഡ്രോ ചെയ്തതിൻ്റെ ആ ഒരു ഗ്യാപ്പ് ഒരു വർഷത്തിന് കൂടുതലുണ്ടെങ്കിൽ അതിന് എൽ ടി സി ജി എന്ന് പറയും. അന്നേരം എൽ ടി സി ജി ഇദ്ദേഹത്തിന് മിസ്റ്റർ എയ്ക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയുണ്ട്. അന്നേരം ടോട്ടൽ ഇദ്ദേഹത്തിന് എത്ര കാശ് ഉണ്ടാക്കി? Total income including income plus S T C G plus L T C G എത്രയായി? മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയായി. അന്നേരം മൂന്ന് ലക്ഷത്തി എൺപതിനായിരം നമ്മുടെ നാല് ലക്ഷത്തിന് കുറവല്ലേ? അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ടാക്സും കൊടുക്കേണ്ടി വരുന്നില്ല. Because ഈ എസ് ടി സി ജിയുടെ എൽ ടി സി ജിയുടെയും ആ വരുമാനം, ആ പ്രോഫിറ്റുകൾ അത് ആ ബേസിക് എക്സംഷനുള്ളിലോട്ട് കയറുന്നത് കൊണ്ട് അത് പുള്ളിക്ക് ടാക്സ് കൊടുക്കേണ്ടി വരുന്നില്ല. അതിൻ്റെ basic logic is total of income is less than basic exemption. അതുകൊണ്ട് പൂജ്യം, അദ്ദേഹത്തിന് ടാക്സ് ഒന്നും കൊടുക്കേണ്ടി വരുന്നില്ല. മിസ്റ്റർ ബിയുടെ കാര്യം നമ്മളൊന്ന് നോക്കിക്കാട്ടെ. ബി വരുമാനമൊന്നുമില്ല, വേറെ ഈ റെൻ്റലോ സാലറിയോ അങ്ങനെ പിന്നെ ബാങ്കിൽ നിന്ന് ഇൻട്രസ്റ്റോ അങ്ങനെ ഒരു വരുമാനമൊന്നും കിട്ടുന്നില്ല എന്ന് വിചാരിച്ചു. എന്നിട്ട് അദ്ദേഹത്തിന് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ ഒരു രണ്ട് ലക്ഷം വരുന്നുണ്ട്, ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനും രണ്ട് ലക്ഷം വരുന്നുണ്ട്. അന്നേരം ടോട്ടൽ ഇൻ ഈ പുള്ളിക്ക് ആ വർഷത്തെ വരുമാനം എത്രയായി? നാല് ലക്ഷമായി. ആ നാല് ലക്ഷത്തിൻ്റെ വരുമാനം is equal to basic exemption. Basic exemption എത്രയാണ്? നാല് ലക്ഷം. അന്നേരം അത് ഈക്വൽ ആയതുകൊണ്ട് പുള്ളിക്കും ഇതിനകത്ത് ഒരു ടാക്സും കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല.
മിസ്റ്റർ സിയുടെ കാര്യം നമുക്കൊന്ന് നോക്കിക്കാട്ടെ. മിസ്റ്റർ സിക്ക് ഒരു വർഷം പത്ത് ലക്ഷം രൂപ സാലറി കിട്ടുന്നുണ്ട്. പത്ത് ലക്ഷം. ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ് എത്രയാണ്? അമ്പതിനായിരം രൂപ അദ്ദേഹത്തിന് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ് വന്നിട്ടുണ്ട്. ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസ് അദ്ദേഹത്തിന് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതാണ് മിസ്റ്റർ സി. ഇദ്ദേഹത്തിൻ്റെ ബോക്സ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അദ്ദേഹത്തിന് അന്നേരം ടോട്ടൽ എത്രയായി? പത്ത് ലക്ഷം സാലറിയും അമ്പതിനായിരം രൂപ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ വന്നിട്ടുണ്ട്. ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വന്നിട്ടുണ്ടല്ലോ. അന്നേരം ഇത് ബേസിക് എക്സംഷനെക്കാട്ടിലും കൂടുതലാണ്. അന്നേരം പുള്ളിയുടെ മുകളിൽ എങ്ങനെയാണ് ടാക്സ് അപ്ലൈ ചെയ്യുന്നത്? അതിന് ഈ ഒരു ബോക്സ് ഉണ്ടല്ലോ, ഈ ബോക്സിനകത്തെ ടാക്സസ് ആണ് നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്നത്. അന്നേരം നാല് ലക്ഷം തൊട്ട് എട്ട് ലക്ഷം വരെ അദ്ദേഹത്തിന് എത്രയാണ്? അഞ്ച് ശതമാനമല്ലേ? അതായത് ഈ ഒരു സാധനം നോക്കിക്കോട്ടെ കേട്ടോ. ഈ ഒരു നാല് ലക്ഷത്തിന് അദ്ദേഹത്തിന് അഞ്ച് ശതമാനം കൊടുക്കേണ്ടി വരുന്നു. പിന്നെ ഈ എട്ട് എട്ട് ലക്ഷം തൊട്ട് പത്ത് ലക്ഷം വരെ രണ്ട് ലക്ഷമല്ലേ, അതിനെത്ര കൊടുക്കേണ്ടി വരുന്നു? അതിന് പത്ത് ശതമാനം കൊടുക്കേണ്ടി വരുന്നു. അന്നേരം ടോട്ടൽ അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വരുന്നത് നാൽപ്പതിനായിരം രൂപയാണ് ടാക്സ് കൊടുക്കേണ്ടി വരുന്നത്. മനസ്സിലായോ? പക്ഷേ ഇവിടെ ഒരു റിബേറ്റ് അപ്ലൈ ചെയ്യുന്നുണ്ടല്ലോ എയ്റ്റി സെവൻ എയുടെ, അതിന് ഇദ്ദേഹത്തിന് നാൽപ്പതിനായിരം രൂപയും അങ്ങ് ഇളവാക്കി മാറ്റും. അന്നേരം അദ്ദേഹത്തിന് ആ വകുപ്പിൽ ടാക്സ് കൊടുക്കേണ്ടി വരത്തില്ല. പക്ഷേ എസ് ടി സി ജിയുടെ വകുപ്പിൽ ഒരു ടാക്സ് ഉണ്ടല്ലോ, because ഇത് നാല് ലക്ഷത്തിൻ്റെ മുകളിലാണല്ലോ. അതുകൊണ്ട് എസ് ടി സി ജിയുടെ ഈ അമ്പതിനായിരത്തിൻ്റെ മുകളിൽ ഒരു ഇരുപത് ശതമാനം ടാക്സ് കൊടുക്കേണ്ടി വരുമല്ലോ. ആ ഇരുപത് ശതമാനം എത്രയാണ്? അതാണ് പതിനായിരം രൂപ. അന്നേരം പുള്ളിയുടെ ടോട്ടൽ ടാക്സ്, ഇത്രയും കാശുണ്ടാക്കിയിട്ടും ടോട്ടൽ ടാക്സ് പതിനായിരം രൂപയാണ് കൊടുക്കേണ്ടി വരുന്നത്. ഈ പതിനായിരം രൂപ എന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് ടി സി ജിയുടെ ഇരുപത് ശതമാനം. മനസ്സിലായല്ലോ? ഇപ്പോൾ നമ്മൾ മിസ്റ്റർ ഡിയുടെ വരുമാനത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. മിസ്റ്റർ ഡിക്ക് ഒരു വരുമാനവും ഇല്ല. ഏതാണ്? ഇൻകമായിട്ട് പറയത്തക്കവണ്ണം ഒന്നുമില്ല. എന്നാൽ നാല് ലക്ഷം രൂപ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിനായിട്ട് ഇട്ടിട്ടുണ്ട്. എത്രയാണ്? നാല് ലക്ഷം രൂപ. അന്നേരം അത് ബേസിക് എക്സംഷനിൽ ഈക്വൽ ആണല്ലോ. ഫോർ ലാക്ക് അല്ലേ ബേസിക് എക്സംഷൻ, അതിൻ്റെ ഈക്വൽ വന്നു. അന്നേരം അദ്ദേഹത്തിന് എത്ര ടാക്സ് കൊടുക്കേണ്ടി വരും? പൂജ്യം. Because the total is less than or equal to basic exemption. ആ ഒരു ലോജിക്ക് പ്രകാരം അദ്ദേഹത്തിന് സീറോ ടാക്സ് കൊടുക്കേണ്ടി വരുന്നു. അതാണ് ഞാനീ കാണിച്ചിരിക്കുന്ന സീറോ ടാക്സ്. ഇപ്പോൾ നമ്മൾ വേറെ ഒരു മിക്സ്ചറിലോട്ട് കയറിപ്പോകാം. മിസ്റ്റർ ഇ എന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരൻ ഉണ്ട്. അദ്ദേഹത്തിന് മൂന്ന് ലക്ഷം രൂപ സാലറി ഉണ്ട്, പതിനയ്യായിരം രൂപ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിനി വരുന്നുണ്ട്, പിന്നെ ഒന്നര ലക്ഷം രൂപ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനി വരുന്നുണ്ട്. മൂന്ന് ലക്ഷം രൂപ സാലറിയും പതിനയ്യായിരം രൂപ ഷോർട്ട് ടേമും ഒന്നര ലക്ഷം രൂപ ലോങ് ടേമിലും. അന്നേരം ഇദ്ദേഹത്തിൻ്റെ ടോട്ടൽ എമൗണ്ട് എത്രയായി? നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ആയി. അത് നമ്മുടെ നാല് ലക്ഷത്തിൽ മുകളിലല്ലേ? അന്നേരം ഇദ്ദേഹത്തിൻ്റെ ടാക്സേഷൻ എങ്ങനെയാണ് നടക്കുന്നത്? നമ്മൾ അതിനകത്ത് ഒരു രസകരമായ കേസുണ്ട്. ഈ പതിനയ്യായിരം രൂപ ഉണ്ടല്ലോ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ്, അത് ബേസിക് എക്സംഷൻ്റെ ഈ മൂന്ന് ലക്ഷവും പതിനയ്യായിരം കൂടെ കയറിക്കഴിഞ്ഞാലും ആ ബേസിക് എക്സംഷൻ്റെ താഴെ കിടക്കുന്നു. അന്നേരം ആദ്യം ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസിനെ ആ പെട്ടിക്കകത്തോട്ട് കയറ്റുക. നമുക്കിപ്പോൾ ഒരു സംശയമുണ്ട്, ലോങ് ടേം ആണോ ആദ്യം കയറേണ്ടത്, അത് ഷോർട്ട് ടേം ആണോ ആദ്യം കയറേണ്ടത്? അത് നമ്മുടെ ഉള്ളിലാണ് അതിൻ്റെ ആ ചാവിയിരിക്കുന്നത്. ഷോർട്ട് ടേമിന് ഇരുപത് ശതമാനം ആണല്ലോ സ്ട്രൈറ്റ് അവേ. അന്നേരം ഷോർട്ട് ടേമിനെ നമ്മൾ വെളി മാറ്റി വെക്കരുത്. ആദ്യം ഷോർട്ട് ടേമിനെയാണ് അകത്ത് കയറ്റേണ്ടത്, പിന്നെയാണ് ലോങ് ടേമിനെ അകത്ത് കയറ്റേണ്ടത്. ലോങ് ടേമിന് ലോങ് ടേമിനകത്ത് ഒരു ഇളവുണ്ടല്ലോ, വൺ ലാക്ക് ട്വൻറ്റി ഫൈവ് തൗസൻഡിൻ്റെ ഒരു ഇളവുണ്ട്. അന്നേരം ആദ്യം വൺ ലാക്ക് ട്വൻറ്റി ആദ്യം ഷോർട്ട് ടേം കയറ്റുക, പിന്നെ അത് കഴിഞ്ഞിട്ട് വൺ ലോങ് ടേമിനെ കയറ്റുക. അന്നേരം ഇളവിന് മുകളിലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് പന്ത്രണ്ട് പന്ത്രണ്ടര ശതമാനം കൊടുത്തേ പറ്റത്തുള്ളൂ. അതാണ് അതിൻ്റെ ലോജിക്ക്. ആ ലോജിക്ക് പ്രകാരം ഇതിനകത്തും ഇദ്ദേഹത്തിന് ആദ്യം ലോങ് ഷോർട്ട് ടേം കയറ്റി, ലോങ് ടേം കയറ്റി, ലോങ് ടേമിനകത്തും ഈ നമ്മുടെ ഷോർട്ട് ടേമും ബേസിക് സാലറിയും കൂടെ കയറി കഴിഞ്ഞിട്ട് പോലും സ്ഥലമുണ്ട്. മനസ്സിലായോ? ആ സ്ഥലത്തിലാണ് നമ്മുടെ സാധാരണപ്പെട്ട ലോങ് ടേമിനെ അങ്ങോട്ട് കയറ്റി വെക്കുന്നത്. അന്നേരം ടോട്ടലി ഇതിൻ്റെ two four sixty five minus one lakh twenty five thousand ആയിട്ട് വരുന്നു. അത് എത്രയാണ്? അത് less than four lakh basic exemption ആണല്ലോ. അന്നേരം ഇദ്ദേഹത്തിനും കാശൊന്നും പ്രത്യേകിച്ച് കൊടുക്കേണ്ട കാര്യമില്ല, അങ്ങനെ അങ്ങ് ഇളവായിട്ട് വരും. മനസ്സിലായല്ലോ? അടുത്ത ആളാണ് മിസ്റ്റർ എഫ്. മിസ്റ്റർ എഫിന് സാലറി എത്ര ഉണ്ട്? പന്ത്രണ്ട് ലക്ഷം രൂപ സാലറി ഉണ്ട്. ഒരു ലക്ഷം ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ് ഒന്നുമില്ല. ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസ് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയുണ്ട്. അന്നേരം ഇദ്ദേഹത്തിൻ്റെ എങ്ങനെയാണ് ടാക്സസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? നമുക്കറിയാമല്ലോ, ആദ്യത്തെ നാല് ലക്ഷം വരെ ഒരു ഒരു ടാക്സും ഇല്ല. പക്ഷേ നാല് ലക്ഷം മുതൽ എട്ട് ലക്ഷം വരെ അഞ്ച് ശതമാനം ടാക്സ് ഉണ്ട്. അന്നേരം ആ അഞ്ച് ശതമാനം ടാക്സ് ഇവിടെ കയറുന്നുണ്ട്. പിന്നെ അടുത്ത ഒരു നാല് ലക്ഷം ഉണ്ടല്ലോ, എട്ട് eight lakhs to twelve lakhs വരെ, അതിൻ്റെ ഒരു പത്ത് ശതമാനം ടാക്സും കൂടെ കയറുന്നുണ്ട്. അന്നേരം അത് ടോട്ടൽ എത്രയായി? അറുപതിനായിരം രൂപ അദ്ദേഹത്തിന് ടാക്സ് കൊടുക്കേണ്ടി വരുന്നു. മനസ്സിലായല്ലോ? അന്നേരം ആ അറുപതിനായിരത്തിൽ നിന്നാണ് ഇദ്ദേഹത്തിന് എയ്റ്റി സെവൻ എയുടെ റിബേറ്റ് കിട്ടിയിട്ട് അദ്ദേഹത്തിന് അറുപതിനായിരം അങ്ങ് ഇളവാക്കുന്നു. അന്നേരം ടോട്ടലി അദ്ദേഹത്തിന് ഒരു ടാക്സും കൊടുക്കേണ്ടി വരുന്നില്ല. Sixty thousand is was the tax, sixty thousand was the rebate. So net payable tax എത്രയാണ്? സീറോ. പിന്നെ അടുത്ത ആളാണ് മിസ്റ്റർ ജി. മിസ്റ്റർ ജിക്ക് സാലറി എത്ര ഉണ്ട്? അഞ്ച് ലക്ഷം രൂപ സാലറി ഉണ്ട്. പതിനായിരം രൂപ അദ്ദേഹത്തിന് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ് ഉണ്ട്. ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസിൽ പതിനായിരം രൂപ അല്ലല്ലോ, സോറി, ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസിൽ ഒരു ലക്ഷം രൂപ, ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസിലും ഒരു ലക്ഷം രൂപ. ടോട്ടൽ ഇൻകം എത്രയായി? സെവൻ ലാക്സ് ആണ്. അന്നേരം ബേസിക് എക്സംഷൻ എത്രയാണ്?
ഫോർ ലാക്സ് അല്ലേ? അന്നേരം ഇതിനകത്തെ കാൽക്കുലേഷൻ എങ്ങനെയാണ്? Because ഇദ്ദേഹത്തിൻ്റെ ആ ബേസിക് ആനുവൽ ഇൻകം തന്നെ നമ്മുടെ എക്സംഷൻ്റെ മുകളിലാണ്, ഒരു ലക്ഷം രൂപ മുകളിലാണ്. അന്നേരം ആ ഒരു ലക്ഷം രൂപയ്ക്ക് അദ്ദേഹത്തിന് അഞ്ച് ശതമാനം കൊടുക്കേണ്ടി വരുന്നു. പിന്നെ നമ്മുടെ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസിന് വേണ്ടി ഇരുപത് ഇരുപത് ശതമാനം കൊടുക്കേണ്ടി വരുന്നു. ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസിന് ഫുൾ ഇളവ് കിട്ടുന്നു, because അത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് താഴെയല്ലേ. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് ഫുൾ ടാക്സ് കൊടുക്കേണ്ടി വരുന്നത് എത്രയാണ്? നമുക്കറിയാമല്ലോ, ഈ അയ്യായിരം രൂപ ആണ് ഇദ്ദേഹത്തിന് റിബേറ്റ് കിട്ടുന്നത്. മനസ്സിലായി? ഇദ്ദേഹത്തിന് വെറും അയ്യായിരം രൂപ റിബേറ്റ് കിട്ടുന്നുള്ളൂ. എന്നിട്ട് മറ്റേത് ഇരുപതിനായിരം രൂപ എസ് ടി സി ജി കൊടുക്കേണ്ടി വരുന്നു, ബാക്കിയൊന്നും കൊടുക്കേണ്ടി വരുന്നില്ല. അന്നേരം ഇരുപതിനായിരം രൂപയാണ് ഇദ്ദേഹത്തിൻ്റെ ഫുൾ ടാക്സ് ലയബിലിറ്റി. ഇപ്പോൾ നമ്മൾ ഈ മിസ്റ്റർ എച്ചിൻ്റെ സാലറി നമുക്കൊന്ന് നോക്കാം. മിസ്റ്റർ എച്ച് ഇച്ചിരി കൂടി നല്ലപോലെ കാശുണ്ടാക്കുന്ന പാർട്ടിയാണ്. അദ്ദേഹത്തിന് രണ്ട് ലക്ഷ രണ്ട് ലക്ഷം അല്ല sorry twenty four lakhs rupees annual salary വരുന്നുണ്ട്. One lakh twenty five thousand അദ്ദേഹത്തിൻ്റെ എൽ ടി സി ജി വരുന്നുണ്ട്. അന്നേരം എൽ ടി സി ജി നമുക്കറിയാമല്ലോ, വൺ ലാക്ക് ട്വൻറ്റി ഫൈവ് തൗസൻഡിൻ്റെ മുകളിലെ ടാക്സ് വരുന്നുള്ളൂ, അതങ്ങ് ഒഴിച്ച് മാറ്റി വെക്കാം. അന്നേരം അദ്ദേഹത്തിന് ബേസിക്കലി ഈ ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ ടാക്സ് കൊടുത്താൽ മതി. ഇരുപത്തിനാല് ലക്ഷത്തിന് എത്രയാണ് ടാക്സ്? നാല് ലക്ഷം വരെ ടാക്സ് ഇല്ലല്ലോ. നാല് ലക്ഷം തൊട്ട് എട്ട് ലക്ഷം വരെ അഞ്ച് ശതമാനവും, പിന്നെ എട്ട് ലക്ഷം തൊട്ട് പന്ത്രണ്ട് ലക്ഷം വരെ പത്ത് ശതമാനവും, പിന്നെ പന്ത്രണ്ട് ലക്ഷം തൊട്ട് പതിനാറ് ലക്ഷം വരെ പതിനഞ്ച് ശതമാനവും, പതിനാറ് ലക്ഷം തൊട്ട് ഇരുപത് ലക്ഷം വരെ ഇരുപത് ശതമാനവും, ഇരുപത് ലക്ഷം തൊട്ട് ഇരുപത്തിനാല് ലക്ഷം വരെ ഇരുപത്തഞ്ച് ശതമാനം. അന്നേരം ടോട്ടൽ ടാക്സ് ഇദ്ദേഹത്തിൻ്റെ ഈ കണക്കിൽ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മൂന്ന് ലക്ഷം വരെ വരുന്നുണ്ട്. പക്ഷേ ഒരു നിയമം കൂടെ ഉണ്ട്. ഈ നിയമപ്രകാരം ഇദ്ദേഹത്തിന് പന്ത്രണ്ട് ലക്ഷത്തിൽ കൂടുതൽ വരുമാനമുണ്ടെങ്കിൽ ഈ റിബേറ്റ് ഒന്നും ആപ്ലിക്കബിൾ ആകത്തില്ല ആശാൻ്റെ മുകളിൽ. അദ്ദേഹത്തിന് straight away three lakh rupees tax കൊടുക്കേണ്ടി വരുന്നു. പക്ഷേ ഈ ടാക്സിൻ്റെ മുകളിൽ വേറെ ഒരു പരിപാടിയും കൊണ്ടുണ്ട് കൂടുണ്ട്. പന്ത്രണ്ട് ലക്ഷത്തിൽ മുകളിൽ നിങ്ങൾക്ക് വരുമാനമുണ്ടെങ്കിൽ ഒരു ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ സെസ് എന്ന് പറഞ്ഞ നാല് ശതമാനം കൂടെ പോകും. നാല് ശതമാനം എവിടുന്നാണ്? ഈ ടാക്സിൻ്റെ മുകളിൽ നാല് ശതമാനം. അന്നേരം മൂന്ന് ലക്ഷത്തിൻ്റെ നാല് ശതമാനം എത്രയായി? മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരം, twelve thousand, three lakh twelve thousand. അതാണ് ഇദ്ദേഹത്തിന് കൊടുക്കേണ്ടിയ ടാക്സ്. മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ടാക്സ് പ്ലാനിങ് നടത്തേണ്ടത്. അങ്ങനെ നമ്മുടെ എസ് ടി സി ജിയും എൽ ടി സി ജിയും ഫോർ ലാക്സിൻ്റെ താഴെ ഉണ്ടെങ്കിൽ, വേറെ നമുക്ക് വരുമാനമില്ലെങ്കിൽ we can get full tax exemption.
അതിന് വേറെ ഒരു പരിപാടിയും കൂടെ ഉണ്ട്. നമ്മുടെ കുടുംബത്തിൽ തന്നെ, നമ്മുടെ ക്ലോസ് നിറ്റ് ഫാമിലിക്കുള്ളിൽ തന്നെ ആർക്കും പ്രത്യേകിച്ച് വരുമാനമില്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ്സ് അദ്ദേഹത്തിൻ്റെ പേരിൽ ത്രൂ തുടങ്ങിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസിനകത്ത് ആ ഒരു ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഫുൾ ടാക്സ് അല്ലെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റ് ടാക്സ് കൊടുക്കാതെ ഇരിക്കാം. പക്ഷേ അത് എല്ലാവർക്കും പോസിബിളൊന്നുമല്ല. പോസിബിൾ ആകുന്നവർക്ക് അങ്ങനെ ഒരു വേയും കൂടെ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. Subscribe ചെയ്യുമ്പം നോട്ടിഫിക്കേഷൻ കറക്റ്റ് ലഭിക്കേണ്ടതിനായിട്ട് ആ ബെൽ ഐക്കണും കൂടെ ഒന്നമർത്തിയാട്ടെ. So till we meet again, peace.